അസ്സലാമു അലൈക്കും. പ്രിയ മുഅ്മിനീങ്ങളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ചെറിയ കഥ നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കാം. മുത്തുനബി സല്ല- ഒരു ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ ശിഷ്യരിൽപ്പെട്ട ഒരു സ്വഹാബി തന്റെ കരങ്ങളിൽ ഉം, പിഞ്ചു കുഞ്ഞുങ്ങളായ പക്ഷി പക്ഷി കുഞ്ഞുങ്ങളുമായി വരുന്നത് മുത്തുനബി കണ്ടു. പ്രവാചകർ ചോദിച്ചു, അല്ലയോ, ഇത് എവിടെ നിന്ന് കിട്ടി? ഉം, ഉം, മുത്തുനബിയോട് സ്വഹാബി മറുപടി പറഞ്ഞു, "ഇ- ഇത് ഇതിന് ഇന്ന ഭാഗത്ത് നിന്ന് കിട്ടിയതാണെന്ന് പറഞ്ഞു. പ്രവാചകർ പറഞ്ഞു, ഇതിന്റെ പ്രിയപ്പെട്ട മാതാവ് അതിനെ കാണാതെ വിഷമിച്ചിരിക്കുന്നുണ്ടാകും. ഇതിനെ നിങ്ങൾക്ക് എവിടെ നിന്നാണ് ലഭ്യമായത് അവിടെ തന്നെ കൊണ്ടുപോയി വെക്കണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് മറുപടി പറഞ്ഞു. ഒന്ന് ആലോചിച്ചു നോക്കൂ മുത്തു മുഅ്മിനീങ്ങളെ, പ്രവാചകരുടെ സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും മഹാത്തരമായ ഉത്തമ മാതൃക. അള്ളാഹു മുത്തുനബിയെ പിൻപറ്റി ജീവിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.